ഒന്നനങ്ങി നടക്ക്, ഹാഫ് ഡേ ഉള്ളൂ ലീവ്, തിരിച്ചു പോകണം. വസു എന്നെ ഗൗരവത്തിൽ നോക്കി. ഞാൻ ബാക്ക് ഡോർ തുറന്നു. അതെ, ഞാൻ ആരുടെയും ഡ്രൈവറല്ല. ഇങ്ങനെ പിന്നിലിരുന്ന് രാജാവായി പോകണമെങ്കിൽ ഒരു ടാക്സി വിളിച്ച് പൊക്കോ. ഞാൻ മറുപടി പറയാതെ ഡോറടച്ച് വന്ന് ഫ്രണ്ട് സീറ്റിൽ കയറി. ഞാനാകെ ഞെട്ടലിൽ തന്നെയായിരുന്നു. ഒളിഞ്ഞു കേൾക്കുന്നത് ഒരു അധ്യാപകന് ചേർന്ന പണിയല്ല. ഞാൻ പിറുപിറുത്തു. വല്ലതും പറഞ്ഞായിരുന്നോ? വസു എന്നെ തുറിച്ചു നോക്കി. ഒളിഞ്ഞു കേട്ടൂന്ന്. ഞാൻ ഉറക്കെ പറഞ്ഞു. ആ, അപ്പോൾ ഉറങ്ങിക്കിടക്കുന്നവനോട് പ്രണയമാണെന്ന് വക്കീലന്മാർക്ക് പറയാമോ? എൻ്റെ നെഞ്ചിൽ ഒരു മിന്നൽ പാഞ്ഞു. എല്ലാം കഴിഞ്ഞു, നാണം കെട്ട് നാശമായി. വണ്ടിയിൽ നിന്നും ഇറങ്ങിയോടാൻ തോന്നി. ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്ന എന്നെ നോക്കി വസു വീണ്ടും പറഞ്ഞു. എന്തേ മറുപടിയൊന്നും പറയാനില്ലേ? ഇല്ല. ഞാൻ മുഖം വീർപ്പിച്ചു. എനിക്ക് ദേഷ്യവും സങ്കടവുമൊക്കെ ഒരുമിച്ച് വന്നു. അതെന്താ? പറഞ്ഞിട്ട് കാര്യമില്ലാത്തോണ്ട്. എന്താ പോരെ? കോഫി ഷോപ്പിൻ്റെ മുന്നിൽ കൂടി കാർ കടന്നു പോയപ്പോൾ ഒരു ചൂട് കോഫി കുടിക്കാൻ കൊതി തോന്നി. നമുക്ക് സമയമുണ്ടല്ലോ, ഒരു കോഫി കുടിച്ചാലോ? ഞാൻ വസുവിനെ നോക്കി. നമുക്കല്ല, നിനക്ക് സമയമുണ്ട്. നീ ലീവല്ലേ? എനിക്ക് സമയമില്ല. ഉച്ചയ്ക്ക് മുൻപായി ചെയ്തു തീർക്കാൻ കുറേ ജോലിയുണ്ട്. എൻ്റെ കണ്ണ് നിറഞ്ഞു. അത് വസു കാണാതെ ഒളിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പെട്ടെന്ന് കാർ റിവേഴ്സ് എടുത്ത് കോഫി ഷോപ്പിന് മുന്നിൽ പാർക്ക് ചെയ്തു. ഇറങ്ങ്. വസു എന്നെ നോക്കി. ഇറങ്ങടോ, കോഫി വേണ്ടേ? ഞാനൊന്ന് പകച്ചു. അത് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് പോകണ്ടേ? സോറി, പിന്നെ കുടിക്കാം. വിക്കലോടെ പറഞ്ഞൊപ്പിച്ചു. മര്യാദയ്ക്ക് ഇറങ്ങി വാ, അല്ലെങ്കിൽ വലിച്ചു പുറത്തിടും. വസുവിൻ്റെ ഭാവം മാറി. അതോടെ ഞാൻ ചാടി പുറത്തിറങ്ങി. മുന്നോട്ട് നീങ്ങിയ വസു തീയിൽ ചവിട്ടിയതുപോലെ നിന്നു. കൃത്യമായ അകലത്തിൽ ഓരോ മേശയും മേശയ്ക്ക് ചുറ്റും കസേരകളും ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ ഒരറ്റത്തായിരിക്കുന്ന പെൺകുട്ടിയെയും കുടുംബത്തെയുമാണ് വസു ഉറ്റുനോക്കുന്നത്. പ്രായമുള്ള മാതാപിതാക്കളും റൗഡിയെ പോലെ തോന്നിക്കുന്ന യുവാവും ആ പെൺകുട്ടിയുടെ കൂടെയുണ്ടായിരുന്നു. ഒട്ടേറെ മേശകൾ ഒഴിഞ്ഞുകിടന്നിട്ടും വസു അവർക്കെതിരെ തന്നെയിരുന്നു. അവർക്ക് നേരെയുള്ള വസുവിൻ്റെ നോട്ടം എന്നെ വല്ലാതെ അസ്വസ്ഥയാക്കി. അത് മനസ്സിലാക്കിയ പോലെ വസു എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അതാരാണെന്ന് മനസ്സിലായോ? ഞാൻ ഇല്ലെന്ന് തലയാട്ടി. ഹേമ. ആ പേര് എനിക്ക് മനസ്സിലായില്ലെന്ന് തോന്നിയപ്പോൾ വസു വീണ്ടും പറഞ്ഞു. മനു എൻ്റെ കാമുകിയുടെ പേര് പറഞ്ഞു തന്നില്ല അല്ലേ? ആളെ തിരിച്ചറിഞ്ഞതും ഒരു പിടച്ചിലോടെ എൻ്റെ കണ്ണുകൾ അവളിൽ പരതി. സുന്ദരിയായിരുന്നു അവൾ. പക്ഷേ ക്ഷീണിച്ചു കറുപ്പ് വീണ കണ്ണുകൾ ആ മുഖത്തെ സൗന്ദര്യം നശിപ്പിച്ചു. ഉള്ളു കുറഞ്ഞ നീളമുള്ള മുടി പിന്നിയിട്ടിരിക്കുന്നു. ഭർത്താവെന്ന് തോന്നുന്നയാൾ എന്തൊക്കെയോ ആജ്ഞ നൽകുന്നു. അയാൾ സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണിൽ ഭയം നിറയുന്നു. പെട്ടെന്നാണ് വസുവിൻ്റെ ഭാവം മാറിയത്. ഹേയ് അഭി!
ഞാൻ ഞെട്ടി വസുവിനെ നോക്കി. ഹേമയും. ഒരു നിമിഷം കൊണ്ട് ഹേമയുടെ ചലനം നിലച്ചതുപോലെ എനിക്ക് തോന്നി. വസുവിനേക്കാൾ എന്നെയാണ് ഹേമ തുറിച്ചു നോക്കിയത്. എനിക്ക് ശരീരം വിറയ്ക്കും പോലെ തോന്നി. എന്നെ അമ്പരിപ്പിച്ചുകൊണ്ട് വസുവിന്റെ സ്വരം വീണ്ടും ഉയർന്നു. അബി, എനിക്കും പൊണ്ടാട്ടിക്കും ഓരോ കോൾഡ് കോഫി. ഒരു പയ്യൻ കിച്ചണിൽ നിന്നും എത്തി നോക്കി. അവന്റെ കാലിനും ചെറിയ മുടന്തുണ്ടായിരുന്നു. ഹലോ ദേവ് സാർ, പാത്ത് റൊമ്പ നാളാച്ചേ. കല്യാണം പണിട്ടിங்களா? சொல்லவே இல்லை. സർപ്രൈസ്, റൊമ്പ സന്തോഷം. അക്കാവുടെ പേരെന്നാ? ഞാൻ പറയും മുന്നേ വസു മറുപടി പറഞ്ഞു. വാസുകി, അഡ്വക്കേറ്റ് വാസുകി വസുദേവ്. ഹേമ വീണ്ടും എന്നെ തുറിച്ചു നോക്കി. അക്ക വക്കീലാ? ഉങ്ക സെലക്ഷൻ സൂപ്പർ ദേവ് സാർ. അവൻ വെളുക്കെ ചിരിച്ചു. Thanks ഡാ. വസുവും ചിരിച്ചു. എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മുഖത്ത് നിറഞ്ഞ ചിരി, ചിരിക്കുമ്പോൾ ചെറുതാകുന്ന കണ്ണുകൾ, എന്നെ നോക്കുന്ന നോട്ടങ്ങളിൽ ഇന്ന് വരെയും ഞാൻ കാണാത്ത ഭാവം, സ്നേഹം. ഇതൊക്കെ ഇപ്പോൾ തന്നെ അവസാനിക്കുമെന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. കോഫിയുമായി അബി തന്നെയാണ് വന്നത്. വസു അതിലൊരു കപ്പ് എന്റെ കയ്യിലേക്ക് എടുത്തു തന്നത് സ്വപ്നമാണെന്ന് തോന്നി എനിക്ക്. മായാലോകത്തെത്തിയ പോലെ ഞാൻ കപ്പ് ചുണ്ടോട് ചേർത്ത് ഒരു സിപ്പ് ചെയ്ത ശേഷം താഴെ വെച്ചു. അനങ്ങല്ലേ, ഒരു മിനിറ്റ്. അതും പറഞ്ഞു വാസു പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് ക്ലിക്ക് ചെയ്തു. ആ ഫോട്ടോ എന്നെ കാണിച്ചപ്പോൾ അറിയാതൊരു നിമിഷം ഹേമയെ മറന്ന് ഉറക്കെ ചിരിച്ചു പോയി ഞാൻ. മേൽചുണ്ടിൽ കൊമ്പൻ മീശ പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു പത. പൊടുന്നനെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് വസു അത് വിരലിൽ തൊട്ടെടുത്തു. ആദ്യമായി എന്റെ മുഖത്ത് അത്രയേറെ കരുതലോടെ ആ വിരലുകൾ സ്പർശിക്കവേ കൂമ്പിയടഞ്ഞുപോയി മിഴികൾ. ഹൃദയതാളം മുറുകി. ഒരു ഭാവഭേദവുമില്ലായിരുന്നു വസുവിന്. അപ്പോഴും തുറിച്ചു നോക്കുകയായിരുന്നു ഹേമ ഞങ്ങളെ. കണ്ടവന്മാരെ നോക്കിയിരിക്കാതെ വേഗം കഴിച്ചിട്ട് വരാൻ നോക്കടി. കൂടെയുള്ളയാൾ അവളോട് തല്ലുറക്കെ ആക്രോശിച്ചതും ഞങ്ങൾ കേട്ടു. അവൾ ഒരു ഞെട്ടലോടെ നോട്ടം മാറ്റി. ഞങ്ങൾ ബിൽ പേ ചെയ്ത് പുറത്ത് കാർ പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് തിരിഞ്ഞപ്പോൾ ഹേമയുടെ അച്ഛൻ വസുവിനെ കണ്ടു. അയാൾ പകപ്പോടെ ഹേമയെയും ഭർത്താവിനെയും നോക്കി. എന്നാൽ വസു അയാളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് എന്റെ സാരിയുടെ പ്ലീറ്റിൽ നിന്നും താലിയെടുത്ത് പുറത്തേക്കിടുകയാണ് ചെയ്തത്. എന്നെ വയറിന് മുകളിലൂടെ കൈ ചുറ്റി ചേർത്ത് പിടിച്ചു മുന്നോട്ട് നടന്നു. എനിക്കായി കാറിന്റെ ഡോർ തുറന്നു തരുമ്പോഴും ഞങ്ങളുടെ കാർ അവരെ മറികടന്നു പോകുമ്പോഴും അദ്ദേഹം ഒരു പ്രതിമ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. ഹേമയും. കാറിൽ കയറിയപ്പോൾ വസുദേവ് ഒരുപാട് സന്തോഷത്തോടെ എന്നെ നോക്കി പറഞ്ഞു, thanks Vasuki. ഒരു പെണ്ണും ഒരു പുരുഷന്റെ പ്രതികാരത്തിനായി ഇത്രയും സഹകരിക്കില്ല. ഇത് എന്റെ മരണം വരെയും ഏറ്റവും വലിയ ജീവിത വിജയമാണ്. ഞാൻ ഉരുകി അസ്തമിച്ചു പോയി. എന്റെ തൊണ്ടക്കുഴിയിൽ കയ്പ് പടർന്നു.
എത്ര ശ്രമിച്ചിട്ടും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ വസു അതൊന്നും ശ്രദ്ധിക്കാതെ ആവേശത്തോടെ കാറ് പായിച്ചു. എന്നെ വീട്ടിൽ കൊണ്ടാക്കി ഊണും കഴിഞ്ഞാണ് വസു പോയത്. രാത്രി അല്പം വൈകിയാണ് വന്നത്. എല്ലാവരും കിടന്നിരുന്നു. കതക് തുറന്നപ്പോൾ കൂടെ മനുവും ഉണ്ടായിരുന്നു. കുറേ കവറുകളും. എനിക്കതൊന്നും എന്താണെന്ന് ശ്രദ്ധിക്കാനും ചോദിച്ചറിയാനും താല്പര്യം തോന്നിയില്ല. ഞാൻ തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് ദേവുവിൻ്റെ മുറിയിലേക്ക് നടന്നു. ക്ലോക്കിൽ 10 മണിയുടെ അലാറം മുഴങ്ങി. ഒന്ന് മയങ്ങിയപ്പോൾ ആരോ മൃദുവായി കതകിൽ മുട്ടും പോലെ തോന്നി. വക്കീലേ, ഒന്ന് പുറത്തേക്ക് വരൂ. കറന്റ് ഉണ്ടായിരുന്നില്ല. ഹാളിൽ അച്ഛനും അമ്മയും വസുവും ഉണ്ടായിരുന്നു. TV സ്റ്റാൻഡിൽ കത്തിച്ചു വെച്ച മെഴുകുതിരി വെളിച്ചം മാത്രമേ ഉള്ളൂ മുറിയിൽ. എന്താ എല്ലാവരും ഇവിടെ നിൽക്കുന്നേ? ഞാൻ അമ്പരന്നു. ആ, മനു വിളിച്ചു, എന്തോ പറയാനുണ്ടെന്ന് അമ്മ പറഞ്ഞു. ഈ പാതിരാത്രി ഇനി എന്ത് പറയാൻ? ഞാൻ പിറുപിറുത്തു. പെട്ടെന്ന് വീടിനുള്ളിൽ എല്ലാ ലൈറ്റുകളും തെളിഞ്ഞു. ഫാനിൻ്റെ വേഗതയേറിയ കാറ്റിൽ ബലൂണുകൾ മുറി നിറയെ ചുറ്റിപ്പറന്നു. എന്നെ പോലെ തന്നെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു അമ്മയും അച്ഛനും. ആർക്കും ഒന്നും മനസ്സിലായില്ല. ഭിത്തിയിൽ തൂക്കിയിരുന്ന ബലൂൺ കൊണ്ട് അലങ്കരിച്ച ഒരു പെൺകുഞ്ഞ് കൊച്ചരിപ്പല്ല് കാട്ടി ചിരിക്കുന്ന വലിയ പെയിന്റിംഗ് നോക്കി അമ്മ മന്ത്രിച്ചു, ദേവു. ബലൂണുകൾക്കും തോരണങ്ങൾക്കുമിടയിൽ നിറയെ ഒരു പെൺകുഞ്ഞിൻ്റെ ഫോട്ടോകൾ തൂക്കിയിട്ടിരിക്കുന്നു. 1 മാസം മുതൽ 4 വയസ്സ് വരെയുള്ള ചിത്രങ്ങൾ. ടേബിളിൽ ദേവുവിൻ്റെ ചിത്രമുള്ള കേക്കിൽ വല്യേട്ടൻ്റെ കുഞ്ഞിക്ക് ജന്മദിനാശംസകൾ എന്ന് എഴുതിയിരിക്കുന്നു. ദേവുവിനെയും തോളിലിട്ട് നടന്നു വരുന്ന വസുവിനെ കണ്ട് അമ്മ പൊട്ടിക്കരഞ്ഞു. ഞാനും. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ദേവുവിന് ഒന്നും മനസ്സിലായില്ല. കേക്ക് കണ്ടവൾ അമ്പരന്നു. മെഴുകുതിരി കത്തിച്ച് കേക്കിന് മുൻപിൽ മുറിക്കാൻ തയ്യാറായി ദേവു നിൽക്കവേ ഞാൻ കണ്ടു എല്ലാവരേക്കാളും ഒരടി പിന്നിലേക്ക് മാറി നിൽക്കുന്ന വസുവിനെ. ദേവു വസുവിനെ അവഗണിച്ചാലോ എന്ന ഭയം എൻ്റെ ചിന്തകളിൽ ഭീതി നിറച്ചു. എന്നാൽ ദേവു കേക്കിന് മുകളിൽ വെച്ച കത്തി ടേബിളിൽ മുകളിലേക്കിട്ട് വസുവിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു ഉറക്കെ കരഞ്ഞു. എല്ലാം ഒരുക്കി തന്നിട്ട് വല്യേട്ടൻ കൂടെ നിൽക്കാത്തതെന്താ? എന്താ വല്യേട്ടന് ദേവുവിനെ ഇഷ്ടമല്ലാത്തേ? അമ്മ പറഞ്ഞല്ലോ കുഞ്ഞീന്ന് വിളിക്കാനാണ് ഇഷ്ടമെന്ന്. എന്നിട്ട് ഒരു തവണ പോലും വിളിച്ചിട്ടില്ലല്ലോ. എല്ലാവർക്കും ഏട്ടന്മാരുണ്ട്, എനിക്കുമുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ കള്ളം പറയുവാ എന്ന് പറഞ്ഞ് കളിയാക്കും. ഏട്ടനറിയാവോ, ഏട്ടൻ്റെ കൂടെ ഇരിക്കാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഏട്ടന്മാരില്ലാത്ത സങ്കടം പറയുന്ന കൂട്ടുകാരെ കാണുമ്പോൾ ഏട്ടനുണ്ടെന്ന് പോലും പറയാൻ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് ഏട്ടൻ്റെ കുഞ്ഞിപ്പെണ്ണായാൽ മാത്രം മതി. ഏട്ടൻ്റെ ഇഷ്ടം പോലെ ഞാൻ നടക്കൂ. എനിക്ക് ആരുടെയും ദേവു ആവണ്ട, വലിയേട്ടൻ്റെ കുഞ്ഞിയായാൽ മതി. ഞങ്ങളാരും അവളെ തടഞ്ഞില്ല, ആശ്വസിപ്പിച്ചില്ല. അവളുടെ മനസ്സ് വസു അറിയുക എന്നതായിരുന്നു എല്ലാവർക്കും പ്രധാനം. ദേവു വസുവിൻ്റെ കാലിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഏങ്ങലടിച്ചു. ആകെ പകച്ചുപോയി വസു. ദേവുവിൽ നിന്നും അങ്ങനെയൊരു നീക്കം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. വസു നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. മുട്ടുകുത്തി ദേവുവിൻ്റെ മുഖം നിറയെ തുരുതുരാ ചുംബിച്ചു.
പരിഭവങ്ങൾ പറഞ്ഞു തീർത്തു. വസുവിന്റെ കൈ പിടിച്ച് കേക്ക് മുറിക്കുമ്പോൾ, ദേവു ആദ്യത്തെ മധുരം വസുവിന്റെ വായിൽ വെക്കുമ്പോൾ മതിമറന്ന് നിൽക്കുകയായിരുന്നു ഞാൻ. രാവേറെ കഴിഞ്ഞിട്ടും ഉറക്കമില്ലാത്ത ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു ഞങ്ങൾ. പിറ്റേന്ന് ദേവുവിനായി വാങ്ങിയ സൈക്കിൾ വസു പഠിപ്പിച്ചു കൊടുക്കുന്നതും കണ്ടാണ് ഞാൻ മുറ്റത്തേക്കിറങ്ങിയത്. ദേവൂട്ടാ വാ, സ്കൂളിൽ പോകണ്ടേ? ഇനി എനിക്ക് ചേച്ചിയമ്മയുടെ ഹെൽപ്പ് വേണ്ടല്ലോ, വലിയേട്ടൻ എന്നെ കാറിൽ കൊണ്ടാക്കും, ദേവു ചിരിയോടെ പറഞ്ഞു. പക്ഷേ എന്റെ നെഞ്ചിൽ ഒരു മുള്ളു കുത്തിക്കയറിയതുപോലെ വേദനിച്ചു. ഞാൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി. എന്റെ കണ്ണ് നിറഞ്ഞത് അമ്മ കാണാതിരിക്കാൻ വേഗം ബാത്റൂമിൽ കയറി പൈപ്പ് ഓൺ ചെയ്ത് ഉറക്കെ കരഞ്ഞു. ദേവു അങ്ങനെ പറഞ്ഞതിനേക്കാൾ എന്നെ ഇനി ആർക്കും ഇവിടെ ആവശ്യമില്ല എന്നതാണ് ഏറെ വേദനിപ്പിച്ചത്. മുഖം തുടച്ച് വാതിൽ തുറന്നപ്പോൾ കണ്ടു എന്നെ തന്നെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന വസു. പിന്നിൽ തലകുനിച്ച് നിൽക്കുന്ന ദേവു. എന്താ ദേവൂട്ടാ? ഞാൻ കുനിഞ്ഞു അവളുടെ കവിളിൽ തട്ടി. സോറി ചേച്ചിയമ്മേ. ദേവു എന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു കവിളിൽ ഉമ്മ വെച്ചു. അതെ, കുഞ്ഞാവ വന്നാലും ദേവു തന്നെയാവണം ചേച്ചിയമ്മയുടെ ഫേവറേറ്റ്. പ്രോമിസ് ചെയ്. കുഞ്ഞാവയോ? ഞാൻ കണ്ണുമിഴിച്ചു. വല്യേട്ടൻ പറഞ്ഞതാ. ദേവു വസുവിന് നേർക്ക് വിരൽ ചൂണ്ടി. ഞാൻ മിണ്ടാതെ അകത്തേക്ക് നടന്നു. പിന്നാലെ വസുവും. അതെ, ഈ തറയിൽ കിടക്കുന്ന എനിക്ക് കുഴിയാനയുടെ കുഞ്ഞുണ്ടാവുന്ന കാര്യമാണോ പറഞ്ഞത്? നിങ്ങൾക്ക് ഇതെന്ത് സൂക്കേടാണ്? ഇനി ഇതും പറഞ്ഞ് പിന്നാലെ നടക്കും ദേവു. എനിക്ക് ദേഷ്യം വന്നു. അതിനെന്താ, നടക്കട്ടെ. ദേ, തോന്നിയാസം കാണിക്കരുത്, പറഞ്ഞേക്കാം. കാണിച്ചാൽ നീ എന്ത് ചെയ്യും? തന്നെ കൊല്ലും. ഇനി ഞാൻ മുന്നും പിന്നും നോക്കില്ല. ഉറപ്പിക്കാവോ? ഉറപ്പാ. എന്നാൽ കൊള്ളാം. അതും പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ട് അങ്ങേര് ബാത്റൂമിലേക്ക് നടന്നു. ഓഫീസിൽ പോകാൻ നേരം മനു ഇല്ലായിരുന്നു. തിരക്കായപ്പോൾ അറിഞ്ഞു പുതിയ കാർ എടുക്കാൻ പോകുകയാണെന്ന്. എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇനി മുതൽ ഞാൻ വസുവിന്റെ കൂടെ മുൻസീറ്റിൽ. അങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കെ ഒരാൾ മുന്നിലേക്ക് ഓടിക്കയറി. ദേവൂട്ടാ. ഞാനുമുണ്ട് ഇനി മുതൽ, വല്യേട്ടൻ സമ്മതിച്ചു. എന്റെ മുഖത്തെ നിരാശ കണ്ട വസു പറഞ്ഞു. പക്ഷേ നാളെ മുതൽ അവധിയാ, ഇന്നുകൂടിയുള്ളൂ പരീക്ഷ. ഞാൻ ഒന്നും മിണ്ടാതെ പിൻസീറ്റിൽ കയറി കണ്ണടച്ചു. തലേ ദിവസത്തെ ഉറക്കക്ഷീണം എന്നെ വല്ലാതെ ബാധിച്ചിരുന്നു. ദേവുവിന്റെ സ്കൂൾ എത്തിയതും വണ്ടി നിന്നതും ഒന്നും അറിയാതെ ഞാൻ ഉറങ്ങിപ്പോയി. തണുത്ത കാറ്റടിച്ച് വിറച്ചപ്പോഴാണ് ഉണർന്നത്. പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, അസ്തമയ സൂര്യന്റെ ചുവപ്പ് പടർന്ന ആകാശം. വസു എവിടെ? ഉള്ളിലൊരു ആന്തലോടെ ചുറ്റും നോക്കിയതും കണ്ടില്ല. ഞാൻ വേഗം ചാടിയിറങ്ങി. അല്പം അകലെയായി ചെരിഞ്ഞു കുത്തനെയുള്ള നിരപ്പാർന്ന വഴിത്താര ലക്ഷ്യമാക്കി ഞാൻ നടന്നു. ഉറക്കം എന്റെ തലയിൽ മന്നിച്ചു നിന്നു. വഴിത്താര അവസാനിക്കുന്നത് ഒരു പാറയിലാണ്. വാസുകി! അല്പം അകലെ നിന്ന് വസുവിന്റെ ശബ്ദം.
എവിടെയാ? ഞാൻ പരിഭ്രാന്തിയോടെ ചോദിച്ചു. പറയില്ല. കളിക്കല്ലേ, ഇങ്ങോട്ട് വരാൻ. എനിക്ക് ദേഷ്യം വന്നു. കല്യാണം കഴിഞ്ഞ് സംഭവിച്ച എൻ്റെ എല്ലാ തെറ്റുകളും ക്ഷമിക്കാമെന്ന് പറ, അപ്പോൾ വരാം. ഞാൻ മിണ്ടിയില്ല. എത്ര കണ്ണീര് കുടിപ്പിച്ചു. ക്ഷമിക്കണം പോലും. പറ, ക്ഷമിക്കാമോ? ഇങ്ങോട്ട് വരാനാ നിങ്ങളോട് പറഞ്ഞത്. ഈ കാട്ടിലാണോ മാപ്പും കോപ്പും? വീട്ടിൽ പോകണ്ടേ, വാ. വരാൻ. ഞാൻ സർവശക്തിയുമെടുത്ത് പറഞ്ഞു. ഇല്ല, നീ ക്ഷമിച്ചെന്ന് പറ. കഴിഞ്ഞതൊന്നും ഓർമ്മിപ്പിക്കാതെ എന്നെ സ്നേഹിച്ചോളാമെന്ന് പറ. എനിക്ക് ദേഷ്യം കൊണ്ട് കണ്ണ് കാണാതെയായി. അതിന് നിങ്ങൾക്കെന്നെ ഇഷ്ടമാണെന്ന് നിങ്ങൾ പറഞ്ഞോ? പിന്നെ ഞാനെന്തിനാ സ്നേഹിക്കുന്നേ? അതിനു മറുപടിയില്ല. സർവം നിശബ്ദം. ഇഷ്ടമാണെന്ന് പോലും പറയാത്ത, നിങ്ങൾ എന്ന് അഴിച്ചു വാങ്ങുമെന്നറിയാത്ത ഈ താലിയും പേറി ഞാൻ എന്താ ക്ഷമിക്കേണ്ടത്? അതിനും മറുപടിയില്ല. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. ആകാശത്ത് ചന്ദ്രക്കല തെളിഞ്ഞു. നേരം ഇരുട്ടുന്നു, എനിക്ക് പേടിയാ, വാ പോകാം. പാറയുടെ ഇടുക്കിൽ നിന്നും വസു ഇറങ്ങി വന്നു. വാ പോകാം. വസു കാറിൽ കയറി. അങ്ങനെ പോകാനാണോ വാഗമൺ വരെ വന്നത്? വസു ഞെട്ടി എന്നെ നോക്കി. ഞാൻ കൈകൾ പിണച്ചു കെട്ടി ചിരിയോടെ വസുവിനെ നോക്കി. മാഷിപ്പോൾ ഒളിച്ചു നിന്ന പാറയുടെ അപ്പുറം ആത്മഹത്യാ മുനമ്പാണ്. അവിടെ when it is darkest you can see the stars എന്നെഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? അത് ഞാൻ എഴുതിയതാ. അതും ആത്മഹത്യ ചെയ്യാൻ വന്നപ്പോൾ. പിന്നെ നക്ഷത്രങ്ങളെ കണ്ട് മോട്ടിവേഷൻ കയറി ടെൻ്റ് അടിച്ച് ബോധം കെട്ട് രാവിലെ പൊടിയും തട്ടി വീടും പറ്റി. വസു ഞെട്ടി കണ്ണു തള്ളി. ഓ, വെറുതെയല്ല എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് നിന്നെ കണ്ടിട്ടുണ്ടെന്ന്. ബാ പോകാം. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. എന്തിനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ വീണ്ടും വസുവിനെ നോക്കി. ഒന്നുമില്ലേ? ഇല്ല. ഞാൻ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഒന്നും? ഡി, ഒന്നുമില്ലെന്നല്ലേ പറഞ്ഞത്? വാ പോകാം. അങ്ങേര് എൻ്റെ നേർക്ക് ഒറ്റച്ചാട്ടം. ഞാൻ മിണ്ടാതെ ഡോർ തുറന്ന് അകത്തേക്ക് കയറാൻ തുനിഞ്ഞതും എൻ്റെ പിറകിൽ വസുവിൻ്റെ ശബ്ദം മുഴങ്ങി. ഈ അസ്തമയ സൂര്യനെയും ചന്ദ്രനെയും സാക്ഷി നിർത്തി വസുദേവ് വാസുകിക്ക് വാക്ക് നൽകുന്നു. എന്നിലെ പ്രണയത്തിൻ്റെ, പ്രാണൻ്റെ അവസാന കണികയും ഭൂമിയിൽ നിന്ന് മായും വരെ വസുദേവിൻ്റെ ഉടലും ഉയരും പകുത്തുപേറുന്നവൾ നീ മാത്രമായിരിക്കും. ഓരോ വാക്കും ഒരായിരം തവണ ദിക്കുകളിൽ പ്രതിധ്വനിച്ചുകൊണ്ട് എൻ്റെ കാതിൽ മുഴങ്ങി. വിശ്വസിക്കാൻ കഴിയാതെ തുറിച്ചു നോക്കി നിന്ന എൻ്റെ കണ്ണുകളിൽ വസുദേവിൻ്റെ രൂപം മാത്രം പ്രതിഫലിച്ചു. ഭൂമിയേക്കാളും എൻ്റെ അമ്മയേക്കാളും സഹനത്തോടെ അത്രമേൽ നോവിക്കുമ്പോഴും ആയിരമിരട്ടി സ്നേഹിക്കുന്ന നിന്നെ എനിക്കെങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയും? വൈകല്യമായിരുന്നു എൻ്റെ മനസ്സിനും. നീയതിൽ മായ്ക്കാൻ കഴിയാത്തതുപോലെ പതിയും വരയും. എൻ്റെ സീമന്തരേഖയിലെ സിന്ദൂരം വസുവിൻ്റെ ചുണ്ടുകളിൽ പടർന്നു. ഇടമുറിയാതെ കണ്ണുനീരും ചുംബനങ്ങളും പരസ്പരം പെയ്തിറങ്ങി. ഒരിക്കലും പിരിയാനാവാത്ത വണ്ണം ഞങ്ങൾ ഞങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്നു.
കയ്യിലിരുന്ന ഡയറിയുടെ താളിലേക്ക് ഒരു തുള്ളി കണ്ണുനീരിറ്റ് വീഴുമ്പോഴും മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു വസുദേവ്. എനിക്കുറപ്പുണ്ട്, നിങ്ങൾ ഒരുപാട് വാശി പിടിച്ചിട്ടും ഞാൻ തരാതിരുന്ന ഈ ഡയറി എന്തായാലും എൻ്റെ കെട്ടിയോൻ ഈ അവസരത്തിൽ കണ്ടുപിടിക്കുമെന്ന്. ഒരു കഥയാണെന്ന് പറഞ്ഞപ്പോൾ ഇത് നമ്മുടെ കഥയാണെന്ന് കരുതിയിട്ടുണ്ടാവില്ല അല്ലേ? അന്നും ഇന്നും എന്നും വാസുകിക്ക് ഇനി 7 ജന്മത്തിലും വസുദേവിൻ്റെ പാതിയാവാനാണിഷ്ടം. ഡയറി മടക്കി വെച്ച് കണ്ണു തുടച്ചപ്പോഴേക്കും അമ്മയുടെ വിളി വന്നു. വസു, വസുകി പ്രസവിച്ചു, ആൺകുഞ്ഞുങ്ങളാണ്. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. എല്ലാവരും കുഞ്ഞുങ്ങളെ ഓമനിക്കുന്ന തിരക്കിലാണ്. മയങ്ങുകയായിരുന്ന വസുകിയുടെ നീര് വന്ന് വീർത്ത കവിളിൽ വസു ചുണ്ടമർത്തി. അവള് കണ്ണു തുറന്നു. ഏട്ടാ, രണ്ടും ആൺമക്കളാണ്. കണ്ടോ? ഇല്ല. അതെന്തേ? അവരെ കാണാൻ അവിടെ തിരക്കാണ്. നീയല്ലേ ഇവിടെ ഒറ്റയ്ക്ക്? വാസുകി പുഞ്ചിരിച്ചു. നീ എന്നെ ഒന്ന് വസുന്ന് വിളിച്ചേ. എന്തിന്? നീ എന്നെ അങ്ങനെ വിളിച്ചത് ഞാൻ വായിച്ചല്ലേ അറിഞ്ഞിട്ടുള്ളൂ. നീ ഇതുവരെയും വിളിച്ചു കേട്ടിട്ടില്ല. ഒന്ന് വിളിക്കടി. വസു. വിളിച്ച് പൂർത്തിയാക്കും മുന്നേ വസുവിൻ്റെ ചുണ്ടുകൾ വാസുകിയുടെ നെറ്റിയിൽ പതിഞ്ഞു. പിന്നെ എനിക്കൊരു പെണ്ണിനെ വേണം. ഇനിയും കെട്ടാൻ പോവാണോ? കെട്ടാനല്ല, കെട്ടിച്ചു വിടാൻ. നിന്നെപ്പോലെ ഒന്നിനെ മതി, ഒരു കുഞ്ഞി കാന്താരി. അതെ, റൊമാൻസ് മതിയാക്ക്, എന്നിട്ട് അച്ഛൻ മക്കളെ കാണട്ടെ. ദേവുവാണ്. കൈവിരലുകൾ ചുരുട്ടി പനിനീർപ്പൂവ് പോലുള്ള കുഞ്ഞുമുഖം ചുളിച്ചുകൊണ്ട് ഒരുവൻ ഉറക്കെ കരഞ്ഞു. വസു എടുത്തപ്പോൾ അവൻ കരച്ചിൽ നിർത്തി കണ്ണു തുറന്നു. ആ, അച്ഛൻ വന്നപ്പോൾ ആൾ ഓക്കെ ആയല്ലോ, നേഴ്സ് ചിരിയോടെ പറഞ്ഞു. വസു അവരുടെ നെറുകയിൽ ചുംബിച്ചു. കാലുകളിൽ കണ്ണീരോടെ ഉമ്മ വെച്ചു. കാലം തനിക്കൊരുക്കി തന്ന അതിമനോഹരമായ ആ കാഴ്ച കണ്ട് ആത്മനിർവൃതിയോടെ വസുകി തേങ്ങിക്കരഞ്ഞു. വർഷങ്ങൾ വേഗം കടന്നുപോയി. ഇന്ന് ദേവുവിൻ്റെ കല്യാണമാണ്. വല്യേട്ടൻ്റെ ആഗ്രഹം പോലെ MBBS പൂർത്തിയാക്കി. അപ്പോഴേക്കും വിവാഹപ്രായമായിരുന്നു. പക്ഷേ അവൾക്ക് 2 വർഷം ജോലി ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞു. അല്ലെങ്കിലും അവളുടെ ഒരു ആഗ്രഹത്തിനും ഞങ്ങൾ എതിരല്ലായിരുന്നു. സഹപാഠിയായ വരുൺ വിവാഹം കഴിക്കാൻ താല്പര്യമറിയിച്ചപ്പോൾ അതും അവൾ വല്യേട്ടൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുത്തു. ആ വിവാഹമാണ് ഇന്ന് നടക്കുന്നത്. ഒപ്പം എൻ്റെ വിരലിൽ തൂങ്ങി വസുവിൻ്റെ സ്വകാര്യ അഹങ്കാരമായ കുഞ്ഞിക്കാന്താരിയുമുണ്ട്. കല്യാണവേദിയിൽ ഓരോന്നിനും ഓടി നടക്കുകയാണ് വസുവും അച്ഛനും. ഞങ്ങൾ സ്ത്രീകൾ താലവുമായി ദേവുവിനെ ആനയിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് കയറുകയായിരുന്നു. ഞങ്ങൾക്ക് വഴിയൊരുക്കി പിന്നോട്ട് ഒരു ചുവട് മാറിയ വസു അടിതെറ്റി താഴേക്ക് മറിഞ്ഞു. എൻ്റെ തൊണ്ടയിൽ ഒരു നിലവിളി കുടുങ്ങി. എല്ലാവരും ഒന്ന് പകച്ചു. എന്നാൽ അങ്ങനെ വീഴ്ത്താൻ കാലം തയ്യാറല്ലെന്ന് തെളിയിക്കും പോലെ അദ്ദേഹത്തെ കോരിയെടുത്ത് വേദിയിൽ നിർത്തിയൊരു ചെറുപ്പക്കാരൻ കവിളിൽ ചുംബിച്ചു. അതൊട്ടും ഇഷ്ടപ്പെടാതെ ആ ഉമ്മ കവിളിൽ നിന്ന് തുടച്ചു മാറ്റിയിട്ട് പകരം ഉമ്മ വയ്ക്കുന്നു മറ്റൊരാൾ. അസൂയയോടെ അത് നോക്കി നിൽക്കുന്ന സദസ്സിനൊപ്പം അലൻ വസുദേവിനെയും അയാൻ വസുദേവിനെയും അവരുടെ അച്ഛനെയും ഒപ്പിയെടുക്കുകയാണ് ക്യാമറ കണ്ണുകൾ. എനിക്കറിയാം ആ കാഴ്ച നിങ്ങളും നിറഞ്ഞ കണ്ണുകളോടെ നെഞ്ചോട് ചേർക്കുകയാണെന്ന്.